യൂസഫ് നബി ചരിത്രം ഭാഗം 10. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുലൈഖ യൂസുഫിന്റെ അടുക്കൽ നിൽക്കുന്ന രംഗം. ഈ രംഗം കണ്ടു കോപാകുലനായി അസീസ് ഉച്ചത്തിൽ വിളിച്ചു, സുലൈഖെ. ഭർത്താവിനെ കണ്ട സുലൈഖ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, പ്രഭു, അങ്ങില്ലാത്ത സമയം നോക്കി യൂസുഫ് എന്റെ അരമനയിലേക്ക് കടന്നു വന്ന് എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. സാഹചര്യം തനിക്കനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയ സുലൈഖ യൂസുഫിനെ തെറ്റുകാരനാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ യൂസുഫ് താൻ തെറ്റുകാരനല്ലെന്നും ആ സത്യം സുലൈഖയും തന്റെ സൃഷ്ടാവും മാത്രമാണ് അറിയുന്നതെന്നും പറഞ്ഞു. അസീസ് ആശയക്കുഴപ്പത്തിലായി. അപ്പോഴാണ് സുലൈഖയുടെ ബന്ധു അവിടെ വന്നത്. അദ്ദേഹം അസീസിന് ഒരു പോംവഴി ഉപദേശിച്ചു. അതിങ്ങനെയായിരുന്നു: അദ്ദേഹത്തിന്റെ കുപ്പായത്തിന്റെ പിൻവശമാണ് കീറിയതെങ്കിൽ അവൾ പറയുന്നത് കള്ളമാണ്. എന്നാൽ കുപ്പായത്തിന്റെ മുൻവശമാണ് കീറിയിട്ടുള്ളതെങ്കിൽ അവൻ പറയുന്നത് നുണയാണ്. ആ തീരുമാനത്തോട് അസീസ് യോജിച്ചു. അവർ യൂസുഫിന്റെ കുപ്പായം പരിശോധിച്ചു. പിൻവശമാണ് കീറിയതെന്നും സുലൈഖയാണ് കുറ്റക്കാരിയെന്നും മനസ്സിലാക്കിയെങ്കിലും അസീസ് സുലൈഖയെ ശിക്ഷിച്ചില്ല. യൂസുഫും സുലൈഖയും തമ്മിൽ നടന്ന സംഭവത്തെ അസീസ് രഹസ്യമാക്കി വെക്കുകയാണുണ്ടായത്. എങ്കിലും ഇത് അധിക നാൾ രഹസ്യമായി നിന്നില്ല. ഈ വാർത്ത എങ്ങനെയോ പുറത്തു വന്നു. മിസ്ർ പട്ടണം മുഴുവൻ വ്യാപിച്ചു. നാട്ടിലെ സ്ത്രീകൾ സുലൈഖയെയാണ് കുറ്റപ്പെടുത്തിയിരുന്നത്. സ്ത്രീകൾക്കിടയിലുള്ള സംസാര വിഷയങ്ങളും അപവാദങ്ങളും സുലൈഖയും അറിഞ്ഞിരുന്നു. അവരുടെ പരിഹാസവലയത്തിൽ നിന്നും താൻ എങ്ങനെയാണ് രക്ഷ പ്രാപിക്കുക? സുലൈഖ ആലോചിച്ചു. ഒടുവിൽ ബുദ്ധിമതിയായ സുലൈഖ ഒരു ഉപായം കണ്ടെത്തി. പട്ടണത്തിലെ ഉയർന്ന കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെയെല്ലാം വിളിച്ചു കൂട്ടി ഒരു വിരുന്ന് നടത്താം. അങ്ങനെ ആ സ്ത്രീകളെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഒരു ദിവസം അവരെല്ലാം കൊട്ടാരത്തിൽ വന്നു ചേർന്നു. സുലൈഖ അവരെ സൽക്കരിച്ചിരുത്തി. എന്നിട്ട് വിശേഷങ്ങൾ ചോദിച്ച് അറിഞ്ഞു. പിന്നെ ഓരോരുത്തരുടെ മുന്നിലുമായി ആപ്പിളും കത്തിയും കൊണ്ടുവന്നു വെച്ചു. ഇതിനിടയിൽ സുലൈഖ യൂസുഫിനെ അരികിൽ ചെന്ന് ഇങ്ങനെ കൽപ്പിച്ചു: അതിഥികളായ സ്ത്രീകൾ ആപ്പിളെടുത്ത് മുറിക്കുമ്പോൾ അവരുടെ മുന്നിൽ കൂടി നടന്നു പോകണം.
സ്ത്രീകൾ കഴിക്കുവാനുള്ള ആപ്പിൾ കയ്യിലെടുത്ത് മുറിക്കുവാൻ തുടങ്ങിയ സമയം സുലൈഖ യൂസഫിനോട് അവരുടെ മുമ്പിലൂടെ പോകുവാൻ ആംഗ്യം കാണിച്ചു. സുലൈഖയുടെ കൽപ്പന അനുസരിച്ചു അവൾ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ മുന്നിലൂടെ യൂസഫ് നബി അലൈഹിസ്സലാം കടന്നുപോയി. ആ സ്ത്രീകൾ യൂസഫ് നബിയെ കണ്ട നിമിഷം അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. യൂസഫിൻ്റെ അതുല്യ തേജസ്സുറ്റ സൗന്ദര്യം കണ്ട് അത്ഭുതപ്പെട്ടുപോയി. ഇത് മനുഷ്യനാണോ അതോ മലക്കാണോ ഇങ്ങനെ സ്വയം പറഞ്ഞു പോയെന്ന് ചരിത്രത്തിൽ വിവരിക്കുന്നു. ആപ്പിൾ മുറിക്കുന്നുണ്ടെങ്കിലും തൻ്റെ വിരൽ മുറിഞ്ഞ രക്തം വരുന്നത് അവർ അറിഞ്ഞതേയില്ല. പരിഹാസപൂർവം സുലൈഖ ആ സ്ത്രീകളോട് ചോദിച്ചു, സോദരിമാരെ, നിങ്ങളെന്താണ് ചെയ്യുന്നത്? അപ്പോഴാണ് അവർ പരിസരബോധം വന്നത്. ആ പരിഹാസവാക്കുകൾ കേട്ട് അവർ ലജ്ജിച്ചു പോയി. സുലൈഖ ചിരിച്ചുകൊണ്ട് തൻ്റെ അതിഥികളായ അവരോട് ചോദിച്ചു, ഒരു തവണ മാത്രം യൂസുഫിനെ ദർശിച്ച നിങ്ങൾക്ക് ഈ അവസ്ഥ കൈവന്നെങ്കിൽ യൂസുഫുമായി നിത്യസഹവാസത്തിലിരിക്കുന്ന ഞാൻ ഏതവസ്ഥയിലായിരിക്കണം? ആ ചോദ്യത്തിനുള്ള മറുപടി അവരുടെ അരികിൽ ഇല്ലായിരുന്നു. അവരിൽ പലരും റാണിയോട് ക്ഷമാപണം നടത്തി ശേഷം പിരിഞ്ഞുപോയി. യൂസുഫിനെ കണ്ട് അത്ഭുതപ്പെട്ട സ്ത്രീകളോട് സുലൈഖ പരിഹാസച്ചിരിയോട് ചോദിച്ചു, ഒരു പ്രാവശ്യം മാത്രം കണ്ടപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുപോയെങ്കിൽ എൻ്റെ കൊട്ടാരത്തിൽ നിത്യവാസിയായ യൂസുഫിനെ കണ്ട് ഞാൻ അവനിൽ ശയിക്കാൻ ആഗ്രഹിച്ചു പോയതിൽ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? എന്നാൽ ഞാൻ യൂസുഫിനോട് ഇനിയും കൽപ്പിക്കും, അതിന് വഴങ്ങിയില്ലെങ്കിൽ ഞാൻ അവനെ തടവിലാക്കും. സുലൈഖയുടെ പ്രവർത്തികൾ കണ്ടും നാട്ടിൽ നടക്കുന്ന പ്രചരണങ്ങളിലും മാനസികമായി വിഷമിച്ചു യൂസുഫ് നബി. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, സർവലോക രക്ഷിതാവായ അള്ളാഹുവേ, ഇവർ എന്നെ എന്തിലേക്കാണോ നയിക്കാൻ ശ്രമിക്കുന്നത് അതിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടത് ജയിലറകളാണ്. അവരുടെ ചതിയെ എന്നിൽ നിന്നും തെറ്റിക്കുന്നില്ലെങ്കിൽ ഞാൻ അവരുടെ അടുക്കലേക്ക് ചായുന്നതും ഞാൻ അവിവേകികളിൽ പെട്ടുപോകുന്നതുമായിരിക്കും. യൂസഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അങ്ങനെ അസീസ് തൻ്റെ ഭാര്യയാണ് തെറ്റുകാരിയെന്ന് മനസ്സിലാക്കിയിട്ടും ഒരു വിചാരണ പോലും നടത്താതെ യൂസഫ് നബി അലൈഹി ഇസ്ലാമിനെ ജയിലിലടച്ചു. യൂസഫ് നബി ചരിത്രം തുടരും.